ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറല്ലയെ വധിച്ചതിന് പിന്നാലെ ഇറാനും മുന്നറിയിപ്പ് നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരിടവും ഇറാനിൽ ഇല്ലെന്ന് നെതന്യാഹു പറഞ്ഞു. സൂക്ഷിച്ച് കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തികളിൽ യുദ്ധത്തിനുള്ള സജ്ജീകരണങ്ങൾ IDF വർദ്ധിപ്പിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടാങ്കർ, ആയുധങ്ങൾ എന്നിവയുടെ എണ്ണം അതിർത്തികളിൽ വർദ്ധിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. സൂക്ഷിച്ചു കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു ഇറാന് മുന്നറിയിപ്പ് നൽകുന്നത്. നസ്രല്ലയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ നീക്കമാണെന്നും നെതന്യാഹു പറഞ്ഞു. നസ്രല്ല ഇറാൻ നടത്തിയ തിന്മകളെ നിയന്ത്രിക്കുന്ന അച്ചുതണ്ടിന്റെ എഞ്ചിനാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെ ആക്രമിക്കുന്നവരെ തങ്ങൾ ആഞ്ഞടിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. IDF air force, IDF intelligence, Mossad, ISA എന്നീ പ്രതിരോധ സംഘടനകൾക്ക് നെതന്യാഹു നന്ദി അറിയിക്കുകയും ചെയ്തു. 1982-ൽ ലബനൻ അതിർത്തികളിലേക്ക് israel സൈന്യം കടന്നുകയറിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള എന്ന പ്രതിരോധ സംഘടന രൂപീകരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധത്തിലുമുള്ള സാമ്പത്തികം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകിയിരുന്നത് ഇറാനായിരുന്നു. നിലവിൽ israel ലബനനിൽ നടത്തുന്ന ആക്രമണങ്ങളും നസ്രല്ലയുടെ മരണവും ഇറാനും തിരിച്ചടിയായിരിക്കുകയാണ്. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച ഇറാൻ സൈന്യം ഹിസ്ബുള്ള, അൻസാറുള്ള, ഹൂതി തുടങ്ങിയ സൈനിക സായുധ സേനകൾ ഇസ്രയേലിനെ പ്രതിരോധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് നെതന്യാഹു ഇറാനെ ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ കരയുദ്ധമുണ്ടായാൽ രാജ്യത്തെ കൂടുതൽ നിഴൽ സംഘടനകൾ ലബനന് വേണ്ടി ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുമെന്ന ഇറാൻ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. തിരിച്ചടിയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ israel വർദ്ധിപ്പിച്ചതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് നസ്രല്ലയെ വധിച്ചതായി ഇസ്രയേലി സൈന്യം വാദമുയർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും ആദ്യഘട്ടത്തിൽ പുറത്തുവന്നിരുന്നില്ല. എന്നാൽ ശനിയാഴ്ച വൈകുന്നേരത്തോടെ നസ്രല്ല കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. ഹിസ്ബുള്ള പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വെള്ളിയാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ നേതാവ് കൊല്ലപ്പെട്ടതായി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പലസ്തീനു വേണ്ടിയും ലബനനിലെ ജനങ്ങളുടെ പ്രതിരോധത്തിനുമായി നടത്തുന്ന പോരാട്ടം തുടരുമെന്നും പ്രസ്താവനയിൽ ഹിസ്ബുള്ള അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നസ്രള്ളയുടെ മരണവാർത്ത അറിയിച്ചതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ അൽമനാർ ടിവിയിലൂടെ ഖുറാൻ വാക്യങ്ങൾ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുയർന്നു. ഹസൻ നസ്രള്ളയുടെ വധം ചരിത്രപരമായ വഴിത്തിരിവ് എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. നസ്രള്ളയുടെ വധത്തിന് പിന്നാലെ israel കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നതിന് വിലക്കേർപ്പെടുത്തി. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പൊതുപരിപാടികൾ നിരോധിച്ചു. ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ഹിസ്ബുള്ള ഭീകരർക്കെതിരെ മുഴുവൻ ശക്തിയുമെടുത്ത് പോരാടുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഇതിൽ നിന്ന് പിന്നോട്ടില്ല. റോക്കറ്റ് ആക്രമണം ഹിസ്ബുള്ള അവസാനിപ്പിച്ചേ മതിയാകൂ. അതുവരെ പ്രതിരോധം ശക്തമായി തന്നെ തുടരും. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം തുടരാനായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളിൽ കാര്യമായ പ്രതീക്ഷയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം israel ആക്രമണത്തിൽ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. നസ്രല്ലയെ അഭിനന്ദിച്ച് ഹിസ്ബുള്ള കുറിപ്പിറക്കി. ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നസ്രല്ലയുടെ വധത്തിൽ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേലിന് ഇറാൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.